എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേവതിനെ സച്ചിനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാവതി മുത്തശ്ശി വലിയ തന്ത്രങ്ങളൊക്കെ പയറ്റുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വർഷയും ശ്രീകാന്തും നേർക്കുനേർ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ കണ്ടു ക്ഷേത്രത്തിലേക്ക് സച്ചിനെ രേവതിനെയും കൂട്ടിക്കൊണ്ട് രവീന്ദ്രൻ മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് സുധിയുടെ വിവാഹക്കത്തൊക്കെ പൂജിക്കുകയാണ്. അങ്ങനെ പൂജിച്ചതിന് ശേഷം മുത്തശ്ശിക്ക് ആദ്യ കല്യാണക്കുറി കൊടുത്ത് രവീന്ദ്രൻ മുത്തശ്ശിനെ കല്യാണം വിളിക്കുക. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ സച്ചിക്കാണ് ഭയങ്കര ദേഷ്യമായിരുന്നു. സുധിയുടെ വിവാഹമാന്ന് പറഞ്ഞപ്പോ തന്നെ വല്ലാത്ത ദേഷ്യമാണ്. കാരണം അവൻ എനിക്ക് തരാനുള്ള പൈസ ഇതുവരെയായിട്ടും തന്നിട്ടില്ല. അവന്റെ കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല. ഞാൻ നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് തരാനുള്ള പൈസ തന്നിട്ട് വേണേ അവൻ കെട്ടിക്കോട്ടെ എന്ന് പറയാം. ഇതെല്ലാം കേട്ട് ഇനിയിപ്പോ രേവതിക്കും ദേഷ്യം വന്നു. രേവതി എന്നിട്ട് സച്ചിനെ വഴക്കു പറയണം, വെറുതെ എന്തിനാ അച്ഛനെ വേദനിപ്പിക്കുന്നേ. ഇത് കേട്ടപ്പോ സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഒന്നുകൊണ്ടും പേടിക്കണ്ട മോനെ, അവനായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. അപ്പല്ല ഇവറ്റകൾ രണ്ടും ഇപ്പൊ നേർക്ക് നേരെ നോക്കി അടിയാണോന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, വന്നതിനേക്കാൾ നല്ല മാറ്റം ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് നടക്കുമ്പോൾ രേവതി പറയുന്നു, പക്ഷെ അവിടെ നിൽക്കാൻ പറയണം. സച്ചി എന്തിനാ നിൽക്കുന്നേ, അവിടെ നിൽക്ക്. അങ്ങനെ പോയി കഴിയുമ്പത്തേനും സച്ചിയോട് രേവതി പറഞ്ഞു, അല്ല നീ എന്തിനാ അച്ഛൻ്റെ കേക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞേ, അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ആ പണത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? അച്ഛൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചെന്ന് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അച്ഛന്റെ മനസ്സ് വേദനിച്ചാലോ നിനക്ക് കുഴപ്പമില്ലല്ലേ, അപ്പൊ എന്റെ മനസ്സ് വേദനിച്ചോട്ടെ എന്ന്, അതിന് കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛനിപ്പം നിങ്ങൾ രണ്ടു മക്കളും ഒരേപോലെയല്ലേ, ഇപ്പൊ അച്ഛന്റെ ഒരു മോൻ തന്നെയല്ലേ പണം കൊണ്ട് പോയത്, അതിനിപ്പോ ഇത്രമാത്രം എന്താ പറയാനിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിക്ക് വല്ലാത്തൊരു ഇതായിപ്പോയി. കാരണം രേവതി അത്ര കടന്നു പറയുമെന്ന് സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സച്ചി പറഞ്ഞു, ഓ അപ്പൊ നീ അങ്ങനെയൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടല്ലേ, നിനക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ ആ പൈസ അവന്റെ കയ്യിൽ കൊണ്ടേ കൊടുത്തത്. അന്നേ ഞാൻ പറഞ്ഞ ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്, പറഞ്ഞാലും കേൾക്കണ്ടേന്ന് പറയണം. അങ്ങനെയോട് പോയി കഴിയുമ്പത്തേനും രേവതിയാണ് വിശന്നിട്ട് ഒരു രക്ഷയില്ലെന്ന് പറയണം. അപ്പാണ് തേങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പൊ തേങ്ങ എന്ത് ചെയ്യണം, സച്ചി എടുത്തിട്ട് ആ തേങ്ങ അങ്ങോട്ട് ഉടയ്ക്കുവാണ്, ആ കല്ലേലേക്ക് അങ്ങോട്ട് ഉടയ്ക്കുവാണ്. തേങ്ങ ഉടച്ചിട്ട് രേവതിയുടെ കൊടുത്തു. അപ്പൊ ഇത് പൂജകളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടിയ തേങ്ങയായിരുന്നു. അപ്പൊ അത് രേവതിയുടെ കൊടുക്കുവാണ് എടുത്തിട്ട്. അപ്പൊ രേവതി ഇത് അത് കൂട്ടി പീസ് എടുത്ത് കടിച്ചു തിന്നുവാ. ഇത് കണ്ടപ്പോ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോ രേവതി പറഞ്ഞു, അതേ നോക്കി നിൽക്കണ്ട, അത് കടിച്ചു തിന്നു, അല്ലാതെ ഇപ്പൊ വേവിച്ച് തിന്നാനും നിൽക്കണ്ടെന്ന് പറയണം. വേവിച്ചും തിന്നുമല്ല, ഞങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ഇഷ്ടം പോലെ തേങ്ങ ഇങ്ങനെ ഉടച്ചു കഴിയുമ്പോ കഴിച്ചിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് തേങ്ങ ഉടയ്ക്കും, അത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് പറയണം. ഇത് കണ്ട് സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചി അത് കൂട്ടി പീസ് എടുത്ത് കടിച്ചു നിന്നുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ജോളി അടിച്ച് വരുന്ന കണ്ടപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, പഴയ പോലെയല്ലോ, രണ്ടുപേരും കൂടെ ഇച്ചിരി അടുപ്പത്തിലായിട്ടുണ്ടെന്ന് മുത്തശ്ശിയോട് പറയാണ്. അതെ അതെ, വന്നപ്പോഴെന്തായിരുന്നു, രണ്ടുപേരും നേർക്ക് നേർ നോക്കിയിട്ടുണ്ടെങ്കിൽ കീരിയും പാമ്പലായിരുന്നു. ഇപ്പൊ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറയാം. ഇങ്ങനെ അങ്ങോട്ട് പോയാ മതിയായിരുന്നു. നീ പേടിക്കണ്ട രവി, ഇവിടുന്ന് വരുന്നതിന് മുമ്പ് തന്നെ അവരെ രണ്ടുപേരും ഞാൻ ഒന്നിപ്പിച്ചിട്ട് അങ്ങോട്ട് വിടുന്നുള്ളൂ. നീ ധൈര്യമായിട്ട് പോക്കോ, കല്യാണത്തിന് ഞാൻ അവരെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വന്നേക്കാന്ന് പറയാണ്. പിന്നീട് രവീന്ദ്രന് രേവതിയുടെ സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞത് ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കുവാന്ന് പറയണ. അല്ലച്ചാ ഇവിടുന്ന് പോണേ, അല്ല ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങ് പോയേക്കാം, ഇനിയിപ്പോ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി താമസിക്കും, അതുകൊണ്ട് ഇനിയിപ്പം അങ്ങോട്ട് വരുന്നില്ല ഞാൻ. സച്ചി ചോദിച്ചു, ഞങ്ങളും വരട്ടെ അച്ഛാന്ന് വെച്ചു. വേണ്ട വേണ്ട, നീ കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞു വന്നാൽ മതി, നീ ഇവിടെ നിൽക്ക്, വന്നതല്ലേ ഉള്ളൂ സച്ചി എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ പോവാണ്. രവീന്ദ്രൻ പോയതിനു ശേഷം രേവതിയും സച്ചിയും മുത്തശ്ശിയൊക്കെ വീട്ടിലേക്ക് പോരുവാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന സമയത്താണ് വർഷനെ കാണുന്നത്. അപ്പൊ വർഷ തന്റെ സ്കൂട്ടി പറപ്പിച്ചു വരുമായിരുന്നു. അപ്പൊ ശ്രീകാന്ത് പോകുന്ന വർഷ കണ്ടു. ആഹാ, ഇവനെ തപ്പി നടക്കുമായിരുന്നു, ഇവനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ശ്രീകാന്തിനെ ഫോളോ ചെയ്ത് വർഷ വന്നിട്ട് ശ്രീകാന്തിന്റെ ബൈക്കിന് മുന്നിലേക്ക് വർഷ കൊണ്ട് വണ്ടി നിർത്തുവാണ്. എന്നിട്ട് ശ്രീകാന്ത് നോക്കി, ഓ നീയാണോ? അല്ല നീ എന്താ വലിയ ഹീറോയിസൊക്കെ കാണിച്ച് മുമ്പിൽ കയറി നിൽക്കുന്നത് എന്നാന്ന് ചോദിക്കണേ. അതെ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. എടാ ഫ്രോഡെ, എന്റെ പൈസ ഇങ്ങ് തരാൻ പറയാണ്. പൈസ എന്ത് പൈസ? അല്ല നീ എന്നെ പറ്റിച്ചൊരു 1000 രൂപ അങ്ങോട്ട് പോയില്ലേ? ഓ അതോ, അത് ഞാനേ ആ അമ്മമ്മയ്ക്ക് കൊടുത്തായിരുന്നു, അമ്മമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊടുത്തായിരുന്നു. അത് മാത്രമല്ല അത് കൂടുതൽ പൈസ ആകുകയും ചെയ്തു. എന്റെ കയ്യിൽ നിന്നാ ഞാനടുത്ത് ബാക്കി പൈസ കൊടുത്തെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയല്ലേ, നീ ആ പൈസ മേടിച്ച് പുട്ടടിച്ചില്ലേടാ, എന്നിട്ട് നാണമില്ലാത്തവൻ എന്നിട്ട് നടക്കുന്നുണ്ടില്ലേ നിൽക്കണേ. ദേ അനാവശ്യം പറയരുന്ന് പറയണം. അനാവശ്യം പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? അങ്ങനെ രണ്ടുപേരും കൂടെ നടുറോട്ടി കിടന്നുകൊണ്ട് വഴക്കുണ്ടാക്കുകയാണ്. അവസാനം വർഷം പറഞ്ഞു, എടാ പൈസ അന്നെങ്കിൽ എനിക്കത് വാങ്ങിക്കാനും അറിയാം, മര്യാദയ്ക്ക് തന്നോളാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അല്ല ആ അപകടത്തിൽ എന്തേലും ആ അമ്മമ്മയ്ക്ക് സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴും അവള് സ്കൂട്ടി ഓടിച്ച് നടക്കുന്നു, നിനക്കൊക്കെ ലൈസൻസ് തന്ന ആരാ? യാളുടെ നെഞ്ചത്ത് കയറ്റാൻ വേണ്ടിയിട്ടാണോ രാവിലെ സ്കൂട്ടിയായിട്ട് ഇറങ്ങിയേക്കുന്നേ? പിന്നെ നിനക്കൊരു ഭാവമുണ്ട്, നീ വലിയ ലോക സുന്ദരിയാന്ന് എന്നും പറഞ്ഞല്ലേ നിന്റെ ആ നടത്തമൊക്കെ. അതെ, മര്യാദയ്ക്ക് നോക്കി നടക്കുവാണെ കൊള്ളാം, അല്ലാതെ ആരുടെയും നെഞ്ചത്ത് കയറാനായിട്ട് ഈ വണ്ടി ഉരുട്ടിക്കൊണ്ട് നടക്കല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ബൈക്കിന്റെ കീ അങ്ങോട്ട് ഊരിയെടുക്കാൻ നോക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വേണ്ട മോളെ, എന്നോട് കളിക്കാൻ വരണ്ട, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാനും പറഞ്ഞിട്ട് ബൈക്കിൽ കയറി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേനും വർഷ കയറി അങ്ങ് ഫ്രണ്ടിലേക്ക് വന്നു. ശ്രീകാന്ത് എന്ത് ചെയ്യാണ്, ഒട്ടും മടിച്ചില്ല, വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് വർഷ അങ്ങോട്ട് നീങ്ങി പോവാണ്. നിന്നെ കിട്ടൂടാ എന്റെ കയ്യില്, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഈ വർഷം ആരും നീ അറിയാൻ പോകുന്നുള്ളൂ. ഞാൻ നിനക്ക് പൈസ തന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ ഞാൻ തിരിച്ചു മേടിക്കുമെന്ന് വർഷ പറയാണ്. പിന്നീട് കാണിക്കുന്ന ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുവാണ് സച്ചി. ഫുഡ് കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിയും വന്നിരുന്നു. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, ഇതെന്താ ഇത്ര അകന്നിരിക്കും, ഒരു കാര്യം ചെയ്യ, അന്നെങ്കിൽ ആ അടുക്കളയിലേക്ക് പോയിരിക്കാൻ രേവതിയോട് പറയണം. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ?
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നിങ്ങൾ അടുത്തടുത്തിരുന്ന് ഫുഡ് കഴിക്കേണ്ടല്ലേ, അതിനിങ്ങനെ അകന്നിരുന്നാണോ കഴിക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതിനടുത്താണല്ലോ മുത്തശ്ശി ഇരിക്കുന്നത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അടുത്തിരുന്നു, അങ്ങ് അടുത്തിരിക്കാൻ പറയുവാണ്. അങ്ങനെ രേവതിനെ പിടിച്ചിച്ച് അടുത്തേക്ക് അങ്ങ് ഇരുത്തുവാണ്. പിന്നീട് സച്ചിക്ക് വിളമ്പി കൊടുക്കാൻ പറഞ്ഞപ്പോ രേവതി വിളമ്പി കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ സച്ചി ചോദിച്ചു, ഇന്നെന്താ സ്പെഷ്യല്? അത് സ്പെഷ്യൽ ഉണ്ടെന്ന് പറയണേ, എന്താ എന്നും പറഞ്ഞ് ഓരോ തുറന്നു നോക്കുക. ഇതെന്താ മുത്തശ്ശി ഇതെന്ന് ചോദിക്കുവാണ്. എടാ ഇത് മുരിങ്ങയ്ക്ക തോരൻ, പിന്നെ അതോ മുരിങ്ങയ്ക്ക സാമ്പാറ്, അത് മുരിങ്ങയ്ക്ക അവിയല്. ഇതെന്താ ഈ മുരിങ്ങയ്ക്കയുടെ കളി ഇവിടെ? പെട്ടെന്ന് രേവതി ഒന്ന് നോക്കി ചിരി, മുത്തശ്ശിനെ ഒന്ന് നോക്കി ചിരിക്കുകയാണ്. മുത്തശ്ശിയും വല്ലാത്തൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് മാത്രം ആദ്യം കത്തിയില്ല. പിന്നെ സച്ചി പറഞ്ഞു, ഇത് മാത്രം ഇവിടെ ഉള്ളൂന്ന് ചോദിക്കും. എടാ ഇത് വിഷമില്ലാത്ത സാധനമാ, നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചതാ, അതുകൊണ്ട് ധൈര്യമായിട്ട് നീ കഴിച്ചു, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. മോളെ രേവതി ആ കറിയൊക്കെ നന്നായിട്ട് അവനങ്ങ് എടുത്ത് കൊടുത്തേന്ന് പറയണം. ഇത് കേട്ടതും സച്ചി ചോദിച്ചു, അല്ല മുത്തശ്ശി, മുത്തശ്ശിക്കാണെങ്കിൽ ഞാനിത് കഴിക്കുന്ന ഇഷ്ടമില്ലായിരുന്നല്ലോ, ചെറുതിലെയാണെങ്കിൽ മുത്തശ്ശി ഞാനിത് കഴിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയൂല്ലോ അത് കഴിക്കണ്ടെന്ന്, അങ്ങനെ അധികം കഴിക്കുന്ന കൊള്ളില്ലാന്ന്, പിന്നെ എന്തിനാ ഇതിപ്പോ എനിക്ക് ഉണ്ടാക്കി തരുന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട മുത്തശ്ശി, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, അതെ ഇപ്പൊ നല്ല കഴിക്കുന്ന നല്ല, അതുകൊണ്ടാ അതിന്റെ നല്ല വിറ്റമിൻസ് ഒക്കെ ഉണ്ട്, ഇരുമ്പിന്റെ അംശമൊക്കെ ഉണ്ട്, നീ കഴിച്ചോളാൻ പറയണം. സച്ചി എന്തായാലും കഴിക്കുവാണ്. രേവതിനെ നോക്കുന്നുണ്ട്. അപ്പൊ രേവതി ഒരു കള്ളച്ചിരിയോട് കൂടി ഇരുന്നാ കഴിക്കുന്നേ. അങ്ങനെ സച്ചി രാത്രി കിടക്കാൻ പോയി കഴിയുമ്പത്തേനും രേവതി മുറിയിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് പാലൊക്കെ ആയിട്ട് വീണ. ഇതെന്തിനാ മുത്തശ്ശിന്ന് ചോദിച്ചു. അല്ല ഇത് കൊടുത്തോ, കാരണം രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇച്ചിരി പാലൊക്കെ കുടിച്ചിട്ട് കിടക്കുന്ന നല്ലതാന്ന് പറയാണ്. അങ്ങനെ രേവതി ഈ പാലൊക്കെ കൊടുത്ത് വിടുക. രേവതി പാലൊക്കെ ആയിട്ട് നേരെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വരുമ്പോൾ സച്ചി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സച്ചി എന്ത് ചെയ്യണം, രേവതിനെ നോക്കിയിട്ട് ഇതെന്താ ഗ്ലാസ്സിനകത്ത്? അത് മുത്തശ്ശി അന്ന് വിട്ടാന്ന് പറയാം. മുത്തശ്ശി എന്ത് തന്നിട്ട് പാല് തന്നിട്ടെ, നിനക്കറിയാൻ മേലായിരുന്നു എനിക്ക് പാൽ ഇഷ്ടമില്ലെന്ന് കുടിക്കാനായിട്ട്, പിന്നെ നീ എന്തിനാ കൊണ്ടുവന്നേ? അത് മുത്തശ്ശി അന്ന് വിട്ടാ, അപ്പൊ എനിക്ക് വേണ്ടെന്ന് പറയാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. രേവതി അങ്ങ് നീട്ടുവാണ്. ഇതേ സമയത്ത് സച്ചി പറഞ്ഞു, പാല് ഓടിച്ചു, ഞാൻ എവിടെ വീട്ടിലാണെങ്കിൽ ഇച്ചിരി മദ്യം അടിച്ചിട്ട് കിടക്കേണ്ട സമയത്, ആ സമയത്താണ് പാലും കൊണ്ട് വന്നേക്കുന്നത്, ഏത് സമയത്താണോ എന്തോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്, ഉള്ള നേരത്തെ ഇവിടുന്ന് പോവുകയാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. മറക്കാതെ എല്ലാവരും കാണണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.